പ്രിയ പ്രേക്ഷകരെ, വയനാട്ടിലെ കൊലയാളികൾക്കെതിരെ ഭീകരവാദം ചുമത്തുന്ന നിർണായകമായ വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് Karma News പുറത്തുവിടുന്നു. ഇത് നിർബന്ധമായും ജനം അറിഞ്ഞിരിക്കുക. വയനാട്ടിൽ I S ഭീകരരുടെ താവളവും സങ്കേതവും ഉണ്ട് എന്ന റിപ്പോർട്ടിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഭീകരന്മാരെ ഉന്മൂലനം ചെയ്യാൻ കടുത്ത നിയമം തന്നെ ഉപയോഗിക്കണം. ഇതുമായി ബന്ധപ്പെട്ട അഭിഭാഷകൻ കൂടിയായ Karma News chief editor Vince മാത്യുവിന്റെ റിപ്പോർട്ടിലേക്ക്.
സമൂഹ മാധ്യമത്തിൽ പബ്ലിക്കായിട്ട് ഇവർ പ്രസിദ്ധപ്പെടുത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന ഓരോ മലയാളിയും കേൾക്കണം, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും കേൾക്കണം. വയനാട്ടിൽ സിദ്ധാർത്ഥ് മരിച്ചത് ഭീകരന്മാരുടെ ആക്രമണത്തെ തുടർന്നായിരുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് നടത്തുന്നത്. ഇക്കാര്യത്തിൽ ഭീകരവിരുദ്ധ നിയമമാണ് ഈ ഡസൻ ഏതാണ്ട് രണ്ട് ഡസനോളം പ്രതികൾക്കെതിരെ ചുമത്തേണ്ടത്. അതുമാത്രമല്ല, ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ള അധ്യാപകർക്കും ഡീൻ അടക്കം ഇതിൻ്റെ ഉത്തരവാദിത്തം ഉള്ള, ഹോസ്റ്റലിൻ്റെ ഉത്തരവാദിത്തമുള്ള, കോളേജിൻ്റെ ഉത്തരവാദിത്തമുള്ള അവർക്കെതിരെയും ഇത്തരത്തിലുള്ള ഭീകരവാദ യു പി എ ചുമത്തണം എന്നുള്ളതാണ്. ഒരു ഒരു അഭിഭാഷകൻ എന്ന നിലയിലും എൻ്റെ എളിയ നിയമപരിജ്ഞാനം ഉപയോഗിച്ച് എനിക്ക് പറയുവാനുള്ളത്, സമൂഹത്തോട് രേഖപ്പെടുത്തുവാനുള്ളത്, എന്തുകൊണ്ടാണ് ഇവിടെ ഭീകരവാദ വിരുദ്ധ നിയമം ഇവർക്കെതിരെ ചുമത്തേണ്ടത്, യു പി എ ചുമത്തേണ്ടതിൻ്റെ പ്രധാന ആവശ്യകത എന്താണ് എന്ന് പോലീസിനോടും ബന്ധപ്പെട്ട അധികാരികളോടും അന്വേഷണ ഉദ്യോഗസ്ഥരോടും ഇപ്പോൾ തന്നെ വെളിപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഭീകര വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ സെക്ഷന്റെ പതിനഞ്ചാം വകുപ്പ് പ്രകാരം നിർവചിക്കപ്പെട്ടിട്ടുള്ള ഭീകര വിരുദ്ധ പ്രവർത്തനത്തിനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ ഒരാൾ ഭീകര സംഘടനയിൽ അംഗമായിരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഹൈക്കോടതി, കർണാടകത്തിന്റെ ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് കെ സോമശേഖരൻ, ജസ്റ്റിസ് ശിവശങ്കരൻ അമരന്നവർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ്. അതായത് ഒരു വ്യക്തി ഭീകരവാദ വിരുദ്ധ പ്രവർത്തനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുവാൻ അയാൾ ഒരു ഭീകര സംഘടനയുടെ പ്രവർത്തകനോ അംഗമോ ആയിരിക്കേണ്ടതില്ല. മനുഷ്യന്റെ മനസാക്ഷിയെ ഞടുക്കുന്ന രീതിയിലുള്ള വലിയ മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, രാജ്യത്തിന്റെ സമാധാനവും സമൂഹത്തിന്റെ സമാധാനവും നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും ഈ ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിനും സമൂഹത്തിന്റെ നിലനിൽപ്പിനും എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിക്കെതിരെ ഭീകരവിരുദ്ധ നിയമം ചുമത്താം എന്നാണ് കർണാടക ഹൈക്കോടതിയുടെ വളരെ സുപ്രധാനമായിട്ടുള്ള വിധിന്യായം. ഈ വിധിന്യായ പ്രകാരം വയനാട്ടിൽ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്കെല്ലാവർക്കുമെതിരെയും ഡീനിനും അതുപോലെ തന്നെ വൈസ് ചാൻസലർക്കും കോളേജ് അധ്യാപകർക്കും ആ കണ്ടു നിന്ന സാക്ഷികൾ, അത് അവർ മാപ്പ് സാക്ഷി ആയിട്ടില്ല എങ്കിൽ ആ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്കുമെതിരെയും ഉൾപ്പെടുത്തി യു എ പി എ ചുമത്താവുന്നതാണ്, ഭീകരവിരുദ്ധ നിയമം ചുമത്താവുന്നതാണ്. കാരണം അല്ലെങ്കിൽ ഈ ഡീൻ അടക്കമുള്ളവർ, ഈ അധ്യാപകരും ഈ കണ്ടുനിന്ന നൂറ്റി മുപ്പത്തി എട്ട് സഹപാഠികളും ഉൾപ്പെടെയുള്ളവർ തീർച്ചയായിട്ടും അവർ ഈ സംഭവം ഏറ്റുപറഞ്ഞ് മാപ്പുസാക്ഷികളാകണം കോടതിയിൽ. ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ അവർ സമൂഹത്തിന് മുമ്പിൽ, നിയമപീഠത്തിന് മുമ്പിൽ തുറന്നു പറഞ്ഞ് അതിൻ്റെ അവരെ അവരുടെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി മാപ്പ് സാക്ഷികളായിട്ടില്ല എങ്കിൽ ഈ ഗൂഢാലോചനയിൽ ഈ നൂറ്റി മുപ്പത്തെട്ട് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ, ഈ ഡീനിനെ ഉൾപ്പെടെ യു എ പി എ ചുമത്താം എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ നിയമവിദഗ്ധരുമായിട്ട് പോലും ഞാൻ ആലോചിച്ചപ്പോൾ വളരെ പുറത്തു വരുന്ന കാര്യങ്ങൾ. കർണാടക ഹൈക്കോടതിയുടെ വിധി പ്രകാരം തന്നെ ഈ വയനാട്ടിലെ സംഭവത്തിൽ ഈ പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്താം. എന്തുകൊണ്ടാണ് police U A P A ചുമത്താത്തത്? ഇതൊക്കെ പോലീസിന് അറിയാമായിട്ട് അറി അറിയത്തില്ലാഞ്ഞിട്ടല്ല. പോലീസിന് വലിയ നിയമ സംവിധാനങ്ങളുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന് ഒരു നിയമ വകുപ്പ് തന്നെയുണ്ട്. ഇത് ഇതിന്റെ പേരിൽ ഒരു മന്ത്രി തന്നെയുണ്ട്. ഈ ഈ എടുക്കാച്ചരക്കുകളെ ഇത്തരത്തിലുള്ള ഈ നിയമത്തിന്റെ ഒരു നിയമ വകുപ്പ് തന്നെ ഉണ്ടാക്കി, അതിന്റെ പേരിൽ ഒരു മന്ത്രി ഉണ്ടാക്കി, അതിന്റെ പേരിൽ സെക്രട്ടറിമാരെ നൂറുകണക്കിന് ആളുകളെ ഉണ്ടാക്കി. ഒരു മാസം ഏകദേശം നൂറിലധികം കോടി രൂപയാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുവാൻ വേണ്ടിയിട്ട് ഈ വകുപ്പ് എന്ന് പറയുന്ന ഈ എടുക്കാച്ചരക്കുകൾ മുടിക്കുന്നത്. ഇത്തരത്തിൽ ഈ നാടിനെ, ഈ നമ്മളുടെ നികുതി പണത്തെ ശമ്പളത്തിന്റെ പേരിൽ ധൂർത്തടിച്ച് മുടിച്ച് കഴുകുന്ന ഇത്തരം ഈ വൃത്തികെട്ട ഈ വ്യവസ്ഥയ്ക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കണം. ഹൈക്കോടതിയിലെ കേരള സർക്കാരിൻ്റെ നിയമവിദഗ്ധർ ഉൾപ്പെടെ ഇതിനകത്ത് ഉപദേശം കൊടുക്കാവുന്ന ആൾക്കാരാണ്. ഇവരെല്ലാം എന്ത് ചെയ്യുകയാണ്? കേരള സർക്കാരിൻ്റെ ഖജനാവിലെ പണം ഉപയോഗിച്ച് ഈ സർക്കാരും മന്ത്രിമാരും നിയമവകുപ്പുമെല്ലാം കണ്ണുകെട്ടിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല. സുരക്ഷിതമായിട്ട് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണമില്ല. ഇതിനെയെല്ലാം തടസ്സപ്പെടുത്തിയ ഭീകരമായിട്ടുള്ള കുറ്റകൃത്യം നടത്തുകയും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുകയും വെട്ടിക്കീറുകയും കൊത്തുകയും കൊല്ലുകയും അതുപോലെ സാധാരണ കൊലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൃത്യമായിട്ട് അതിഭീകരമായിട്ടുള്ള, അതായത് I S കേന്ദ്രങ്ങളിലും ഭീകരവാദ കേന്ദ്രങ്ങളിലും നടക്കുന്ന രീതിയിൽ സമാനമായ രീതിയിൽ ഇഷ്ടമില്ലാത്തവരെ, അന്യമതക്കാരെ അല്ലെങ്കിൽ തൻ്റെ മതത്തെ നിഷേധിക്കുന്നവരെ എത്തരത്തിൽ കൊലപ്പെടുത്തണമെന്ന് പുസ്തകത്തിൽ എഴുതി വെച്ച പ്രകാരം ചിട്ടയോടെ കൃത്യത്തോടെ അത്തരം ഒരു വധശിക്ഷ നടപ്പാക്കിയ ചരിത്രമാണ് അല്ലെങ്കിൽ കാര്യമാണ് വയനാട്ടിൽ കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് പോലും നടപടി, ഇതിനെ ഭീകരവിരുദ്ധ നിയമം ചുമത്തുന്നില്ല.
ഇത് ചുമ ഇത്തരത്തിൽ ഭീകരവിരുദ്ധ നിയമം ചുമത്താത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനമാണ്. ഞങ്ങളുടെ കുട്ടികൾ, മുഖ്യമന്ത്രി എപ്പോഴും പറയും കുട്ടികൾ കുട്ടികൾ എന്നാണ് ഡിവൈഎഫ്ഐക്കാരെയും അതുപോലെ എസ് എഫ് ഐക്കാരെയും പറയുന്നത്. ഗവർണറെ ആക്രമിച്ചു, ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചു, പല തവണ ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ ഗവർണർ പറയുന്നുണ്ട് ഇവരൊന്നും വിദ്യാർത്ഥികളല്ല, ഇവരൊക്കെ വലിയ അക്രമകാരികളും കലാപകാരികളുമാണ് എന്ന്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, കുട്ടികൾ കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികൾ, ഇയാൾ മടിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അടയ്ക്കാക്കുരുവല്ല ഇത്തരം ഈ അടയ്ക്കയൊക്കെ വളർന്ന് വലിയ വൃക്ഷമായി, വലിയ തെങ്ങായി കവുങ്ങായി ഒക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞു. അപ്പോഴും മുഖ്യമന്ത്രി പറയും കുട്ടികൾ കുട്ടികളെന്ന്. ഇവരാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഇയാളെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് വയനാട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ഘാതകരെ യു എ പി എ ചുമത്തണം എന്ന ആവശ്യം ഉയരുന്ന അതും നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സംഭവത്തിൽ നിരോധിത സംഘടനയായ പി എഫ് ഐയുടെ പങ്ക് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഈ വെളിപ്പെടുത്തൽ നടത്തിയത് ഗവർണർ തന്നെയാണ്. അപ്പം നിരോധിത സംഘടനയിൽപ്പെട്ട ആളുകളുടെ ആശയവും ഇതുമായി ബന്ധപ്പെട്ട ആളുകളും ഈ കൊലപാതകത്തിലും അതിഭീകരമായിട്ടുള്ള ഈ കുറ്റകൃത്യത്തിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വെറുതെ കള്ളം പറയില്ല. ഗവർണർക്ക് കിട്ടുന്ന ഇൻപുട്ടുകളാണ് ഇത്തരം വെളിപ്പെടുത്തലുകളുടെ ആധാരം തന്നെ. ഇന്റലിജൻസ് റിപ്പോർട്ട് കൃത്യമായിട്ട് ഗവർണർക്ക് കിട്ടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഇന്റലിജൻസ് റിപ്പോർട്ട് ഗവർണർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാകാം ഗവർണറുടെ അക്കമിട്ട് നിരത്തിയുള്ള കൃത്യമായ വെളിപ്പെടുത്തൽ. വയനാട്ടിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കരങ്ങളുണ്ട്, ഇതിനകത്തെ പ്രതികൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ട് എന്ന് ഗവർണർ തന്നെ വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലെങ്കിലും യു എ പി എ എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ചുമത്തുന്നില്ല? കേരള പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ ഗവർണർ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതും നമ്മൾ ഈ വിഷയ ഇപ്പോൾ ഒന്ന് ഓർക്കേണ്ടതാണ്. പച്ച വെളിച്ചത്തിന്റെ ആസ്ഥാനമാണ് വയനാട്ടിലെ പോലീസ്. ഈ പച്ച വെളിച്ചം പോലീസിനെ Karma News ഈ ഫെബ്രുവരി ആദ്യവാരം തന്നെ ഞങ്ങൾ തുറന്നു കാട്ടിയിരുന്നു. ഫെബ്രുവരി ആദ്യവാരം നിങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാവും, വയനാട്ടിൽ ഐ എസിന്റെ വില്ലേജുകൾ ഉണ്ട് എന്നും ആ ഐ എസിന്റെ വില്ലേജുകളിൽ ഇസ്ലാമിക വിശ്വാസികൾക്ക് മാത്രമായി കോളനി പോലെ വീടുകൾ ഉണ്ട് എന്നും മറ്റു മതക്കാരെ അവിടെ അനുവദിക്കുന്നില്ല എന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് Karma News പുറത്തുവിട്ടു. ഈ മാസം ആദ്യം ഞങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടാണ് വയനാട്ടിൽ ഐ എസിന്റെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ I B report. ഈ I B report പുറത്തുവിട്ടപ്പോൾ വയനാട്ടിലെ പച്ച വെളിച്ചം പോലീസ്, നാണമില്ല ഉളുപ്പില്ലേടാ നിങ്ങൾക്കൊക്കെ ഈ ഇങ്ങനെയൊക്കെ നടക്കാൻ, ഇവന്മാർ ചെയ്ത പരിപാടി എന്താണ് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്കെതിരെ സ്വമേധയാ കേസെടുത്തു, കർമ്മ ന്യൂസിനെതിരെ സ്വമേധയാ കേസെടുത്തു. എന്തിനാണ്? മതസ്പർദ്ധയുണ്ടാക്കുന്നു, അല്ലെങ്കിൽ മത മതവിദ്വേഷം പരത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഐ എസിന്റെ ക്യാമ്പുകൾ വയനാട്ടിൽ ഉണ്ട് എന്ന് കേന്ദ്ര I B report പുറത്തുവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ മതസ്പർദ്ധയ്ക്കും അല്ലെങ്കിൽ മതകലാപവും ഉണ്ടാക്കുന്നു എന്ന പേരിൽ വയനാട്ടിലെ പച്ച വെളിച്ചത്തിന്റെ ചില നീചന്മാരായിട്ടുള്ള പോലീസുകാർ ഇട്ട കേസാണ്. ഇതിനൊക്കെ എതിരെ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഞങ്ങൾ ആ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോഴെങ്കിലും കേരളത്തിന്റെ ഡി ജി പി ഒരു നിമിഷമെങ്കിലും ഇക്കാര്യത്തിൽ നടപടിയെടുത്തായിരുന്നുവെങ്കിൽ ഈ സിദ്ധാർത്ഥിന്റെ മരണം വയനാട്ടിൽ ഒഴിവാക്കാമായിരുന്നു. ഞങ്ങൾ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് കൊടുത്തതാണ്. കേന്ദ്ര I B റിപ്പോർട്ടുണ്ട്, വയനാട്ടിൽ ഭീകര പ്രവർത്തനം നടക്കുന്നു, അതിന്റെ മൊഡ്യൂളുകൾ ഉണ്ട് എന്ന് I B report വന്നിട്ടും ഒരു നടപടിയും എടുക്കാതെ റിപ്പോർട്ട് പുറത്തുവിട്ട കർമ്മ ന്യൂസിനെതിരെ സ്വമേധയാ കേരള പോലീസ് പരാതികളില്ലാതെ കേരള പോലീസ് തന്നെ പരാതിക്കാരനായിട്ട് കേസെടുക്കുകയാണ്. എന്താണ് ഡി ജി പി നിങ്ങൾ ഇതൊക്കെ എന്തിനാണ് ഇത്തരം പോലീസിന്റെ തലപ്പത്ത് ഇത്തരം പ്രവർത്തികൾ കണ്ട് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആവർത്തിച്ച് ചോദിക്കുകയാണ് കേരള ഡി ജി പിയോട്. ആസൂത്രിതമായ കൊലപാതകമാണ് വയനാട്ടിൽ നടന്നത് എന്ന് മുൻ ഡി ജി പി സെൻകുമാർ പറഞ്ഞിരിക്കുകയാണ്. ഇത് ആത്മഹത്യയല്ല എന്ന് അദ്ദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ ഉദ്ധരിച്ച് തൂങ്ങി മരണമല്ല എന്നും കഴുത്ത് ഞെരിച്ച് കൊന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതകം നടത്തിയത് എന്നും നിരവധി കൊലപാതകങ്ങളെ അവലോകനം ചെയ്ത മുൻ കേരളത്തിന്റെ ഡി ജി പി സെൻകുമാർ പറഞ്ഞിരിക്കുകയാണ്. ഇതിനപ്പുറം ഇതൊക്കെ കേട്ടിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഡി ജി പി പ്രതികരിക്കാത്തത്? ഇപ്പോഴത്തെ ഡി ജി പി ഇത്തരത്തിലുള്ള ഭീകര കൊലപാതകം നടന്നിട്ട് എന്തുകൊണ്ടാണ് പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തുവാനുള്ള നടപടിയെടുക്കാത്തത്? യു എ പി എ ചുമത്തി ഈ കേസ് ഏറ്റെടുക്കണം, എൻ ഐ എ ഏറ്റെടുക്കണം എന്നുള്ള ആവശ്യം വളരെ ശക്തമായിട്ട് ഉയരുകയാണ്. I S മോഡലിലുള്ള ഗ്രാമങ്ങൾ വയനാട്ടിലെ ഉണ്ട് എന്ന വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ കൊലപാതകമുണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ അവസരത്തിൽ പുറത്തുവിടുകയാണ്. സോളിഡേഴ്സ് ഓഫ് ക്രോസ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ്. ഈ ഫേസ്ബുക്ക് പേജിനെതിരെ നടപടിയെടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യാം. അവർ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം ഇപ്പോൾ പുറത്തുവിടുകയാണ്. സമൂഹ മാധ്യമത്തിൽ പബ്ലിക്കായിട്ട് ഇവർ പ്രസിദ്ധപ്പെടുത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന ഓരോ മലയാളിയും കേൾക്കണം, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും കേൾക്കണം. തട്ടമിട്ട പെൺകുട്ടികളുമായി ഇടപഴകുന്നതിന് സിദ്ധാർത്ഥന് താലിബാൻ മോഡൽ കൊലപാതകം നടത്തിയതിന് പിന്നിൽ ഈ നികൃഷ്ട ജീവിയാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളിപ്പോൾ പ്രദർശിപ്പിക്കുന്നുണ്ട്.
മൂന്ന് ദിവസം ഒരിറ്റ് വെള്ളം കൊടുക്കാതെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയാണ് കൊല നടത്തിയത്. എസ് എഫ് ഐ എന്ന പി എഫ് ഐ സുഡാപ്പികൾ, അങ്ങനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്, ആണ് ഈ കൊല നടത്തിയത്. ഇത് എൻ ഐ എ അന്വേഷിക്കേണ്ട കേസാണ്. ഇതിന് പിന്നിൽ കേരളത്തിലെ സുഡാപ്പി ഭീകരന്മാരാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ സുഡാപ്പി ഭീകരന്മാർ നുഴഞ്ഞു കയറി ക്രൂരമായി നടത്തിയ കൊലപാതകമാണിത്. ഹിന്ദുവായ സിദ്ധാർത്ഥ് തട്ടമിട്ട സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ചതിന്റെ പേരിലാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് ദിവസം പച്ചവെള്ളം പോലെ കെട്ടിയിട്ട് അതിക്രൂരമായി തല്ലിച്ചതച്ച് കൊന്നതിന്റെ പിന്നിൽ താലിബാൻ മോഡൽ തന്നെ എന്ന് സോളിഡേഴ്സ് ഓഫ് ക്രോസ് ഔദ്യോഗികമായിട്ട് പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്. ചിത്രമടക്കമാണ്. എസ് എഫ് ഐ സെക്രട്ടറി സഖാവ് അമൽ ഇസ്ഹാന്റെ ചിത്രമടക്കമാണ് വന്നിരിക്കുന്നത്. താലിബാൻ മോഡൽ തന്നെ എന്ന് പറഞ്ഞ് ഈ ഫേസ്ബുക്ക് ഈ പ്രസ്താവനയുടെ താഴെ ഈ അതായത് സോളിഡേഴ്സ് ഓഫ് ക്രോസ് പറയുന്നത് എസ് എഫ് ഐ യൂണിറ്റ് ഭാരവാഹി N Asif Khan, S F I secretary Ishan, S F I പ്രവർത്തകൻ അമീൻ അലി, എസ് എഫ് ഐ പ്രവർത്തകൻ E K Saud Rizal, S F I പ്രവർത്തകൻ ഇൽ അസാദ്, എസ് എഫ് ഐ പ്രവർത്തകൻ എം മുഹമ്മദ് ഡാനിഷ്. ഇവരാണ് കൊലപാതകം ചെയ്തത്. ഇവരാണ് ഇവിടെ വിചാരണ ചെയ്യപ്പെടേണ്ടത്. ഇവരിൽ നിന്നാണ് വിവരങ്ങൾ വരേണ്ടത് എന്ന് സോളിഡേഴ്സ് ഓഫ് ക്രോസ് പറയുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. കേരള സമൂഹം ചിന്തിക്കുക. ഇത് ഭീകരവാദ നിയമ പ്രകാരം കേസെടുക്കേണ്ടതാണ്. ഇനി ഇതിനകത്ത് ഒരേ ഒരു വഴിയേ ഉള്ളൂ, എൻ ഐ എ സ്വമേധയാ ഇതിനകത്ത് യു എ പി എ ചുമത്തുക. അത്തരത്തിൽ എൻ ഐ എക്ക് കേസെടുക്കാൻ സാധിക്കും. സി ബി ഐക്ക് പോലും സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയോ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഈ കേസ് ഏറ്റെടുക്കാൻ പറ്റില്ല. പക്ഷേ എൻ ഐ എക്ക് കേസ് ഏറ്റെടുക്കാം. കാരണം കേന്ദ്ര ഏജൻസി തന്നെയാണ് മുമ്പ് വയനാട്ടിൽ I S കോളനികളുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷമാണ് I S മോഡലിലുള്ള അതിഭീകരമായിട്ടുള്ള ഈ കൊലപാതകം, താലിബാൻ മോഡൽ കൊലപാതകം നടന്നത്. അതുകൊണ്ട് തന്നെ ഭീകരകൃത്യമായതുകൊണ്ട് ഇതിനകത്ത് മതമോ കാര്യങ്ങളോ ഉണ്ട് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഭീകരതയാണ് നടന്നത്. ഭീകരവാദ വിരുദ്ധ നിയമം ചുമത്തി, യു എ പി എ ചുമത്തി സ്വമേധയാ എൻ ഐ എക്ക് ഈ കേസ് ഏറ്റെടുക്കാവുന്നതാണ്. അത് മാത്രമാണ് ഏക പ്രതീക്ഷ. News desk Karma News.